ലോർഡ്. കർത്താവിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാം വാക്യം, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ഭക്തനായിരിക്കുന്ന യോസഫിനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തന്നെ സ്നേഹിച്ച തൻ്റെ അപ്പൻ ഒരു നിലയങ്കി തനിക്ക് ഉണ്ടാക്കി കൊടുത്തു. ദൈവം അവനെ അടുത്തറിഞ്ഞതിനാൽ അവൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ദർശനങ്ങൾ കൊടുത്തു. ഈ നിലയങ്കിയും ദർശനങ്ങളും അവന് സമ്മാനിച്ചത് കേവലം പൊട്ടക്കുഴിയും അതേ ജയിലറയും നീണ്ട വർഷങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് അപവാദമേൽക്കേണ്ടി വന്നു, ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന തൻ്റെ പൊള്ളയായിട്ടുള്ള കുറ്റാരോപണങ്ങൾക്ക് മുൻപിൽ ഏകനായി നിൽക്കുന്ന യോസഫ് ഇതാ സ്വന്തം കുടുംബമോ പ്രിയരോ ഒന്നും ഒരാശ്വാസ വാക്കുകൾ പകർന്നു കൊടുക്കുവാൻ തനിക്കില്ലാതിരിക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചവന് വേണ്ടി, ദൈവത്തിൽ വിശ്വസിച്ചവന് വേണ്ടി ഇതാ ദൈവം അവനോട് കൂടെയിരുന്നു. തക്ക സമയത്ത് ദൈവം കൊടുത്ത ദർശനം എന്ത്? അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ദൈവത്തിൻ്റെ നിർണയപ്രകാരം ദൈവത്തിൻ്റെ സമയത്ത് തന്നെ യോസഫിൻ്റെ മേൽ ദൈവം അത് ചെയ്തെടുക്കുവാനിടയായി. നൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിൻ്റെ പതിനേഴാം വാക്യം നാം ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും യോസഫിനെ മുൻകൂട്ടി എന്ത് ഉദ്ദേശത്തിനു വേണ്ടിയായിരുന്നു ഈജിപ്തിലേക്ക് ദൈവം അയച്ചത്. അതേ തൻ്റെ ജനത്തിൻ്റെ ക്ഷാമ കാല സമയത്ത് ക്ഷേമമായി തങ്ങളെ പുലർത്തുന്നതിനു വേണ്ടി അത്രേ യോസഫിനെ മുൻകൂട്ടി ഈജിപ്തിലേക്ക് ദൈവം അയച്ചത്. ഇതെല്ലാം ദൈവത്തിൻ്റെ പ്ലാനുകളിൽ പദ്ധതിയിൽ പെട്ടതാണ്. അതുകൊണ്ട് നാം ഇപ്പോൾ ചിന്തിക്കും, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ശോധനകളൊക്കെ ആമേൻ നമ്മുടെ ജീവിതത്തിൽ തിന്മയായിട്ടാണോ? ആമേൻ ഈ പ്രതിസന്ധികളൊക്കെ ആമേൻ സ്തോത്രം തിന്മയായിട്ടാണോ നാം അനുഭവിക്കുന്നത്? ഒരിക്കലും അല്ലേ അല്ല. ഈ വചനം വളരെ കൃത്യതയോടെ നമ്മോട് സംസാരിക്കുകയാണ്. നാം തിന്മയെന്ന് പറയുന്നത് നന്മയാക്കി തീർക്കുന്നൊരു ദൈവമുണ്ട്. അതേ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ സമയത്ത് ആമേൻ ദൈവത്തിൻ്റെ നാഴികയിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർവശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ഉറച്ചു നിന്നുകൊണ്ട് പറയുകയോ എട്ടാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിലൂടെ, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. നാം വിചാരിക്കും ഈ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ ഈ ലോകത്തിൽ നമ്മെ മുക്കിക്കളയാനാണെന്ന്. പക്ഷേ അങ്ങനെയല്ല. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് നിർണയപ്രകാരം ദൈവിക നിയോഗതയോടെയുള്ള വിളി നമ്മുടെ മേൽ കിടക്കുന്നത് കൊണ്ട് ഇതാ ഈ കാലത്തിൽ നമ്മെ മുക്കിക്കളയാനല്ല, ഈ ലോകത്തിൽ നമ്മെ തകർത്തു കളയാനല്ല, ഇതിനപ്പുറം നിൽക്കുന്ന ആമേൻ നിത്യതയുടെ തേജസ്സിനു വേണ്ടി ആമേൻ കർത്താവ് നമ്മെ ഒരുക്കുകയാണ്. ആകയാൽ പ്രിയരെ, ആമേൻ നമ്മുടെ ജീവിതത്തിന്റെ ഒറ്റപ്പെടലുകൾ, നിന്ദകൾ, തെറ്റിദ്ധാരണകൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, നാം അഭിമുഖീകരിക്കുന്ന ഏതെല്ലാം വിഷയങ്ങളായിക്കൊള്ളട്ടെ, അതിൻ്റെയൊക്കെ നടുവിൽ അത് നിരാശപ്പെടാതെ, ഭാരപ്പെടാതെ, അതേ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തോടുകൂടി ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചു നിന്ന യോസഫിനെ പോലെ ദൈവസന്നിധി ശക്തമായി നമുക്ക് മുൻപോട്ട് പോകാം. യോസഫിനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി ഇതായിരുന്നു. യോസഫ് ഫലപ്രദമായ ഒരു വൃക്ഷമാണ്, നീരുറവിനരികെ ഫലപ്രദമായ ഒരു വൃക്ഷം തന്നെയാണ്. അതേ, യോസഫിൻ്റെ ശുശ്രൂഷയെ ഉള്ളിലൊതുക്കാൻ കഴിയത്തില്ല, കാരണം അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടർന്നിരിക്കുന്നതാണ്. യോസഫിൻ്റെ സ്വപ്നങ്ങൾ അവൻ്റെ ആ മാത്രമായിരുന്നു, അവൻ്റെ മേൽ മാത്രമുള്ള നിയോഗ ദൈവിക നിയോഗവും ദൈവിക ദർശനങ്ങളുമാണ്. അതുകൊണ്ട് ആദ്യ അനുഭവങ്ങളിലൊക്കെ അതിന് നേർ വിപരീതമായിട്ടുള്ളതൊക്കെ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാലും ഇല്ല, ദൈവത്തിൻ്റെ കരുതും കരവിരുതും ആമെ ദൈവത്തിൻ്റെ സംരക്ഷണമൊക്കെ എല്ലായിടത്തും അവൻ്റെ പ്രതിസന്ധികളിൽ കൂടെ ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ കഴിയും. അതുകൊണ്ട് ഇതാ നമ്മെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും, ആമെ ഭാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും എല്ലാ അനുഭവങ്ങളിലും കർത്താവ് നമ്മെ വിശ്വസ്തയോടെ സൂക്ഷിച്ചിട്ടില്ലേ? അതേ, വിശ്വസ്ത വിശ്വസ്തയോടെ നമ്മെ പരിപാലിച്ചിട്ടില്ലേ? നമ്മെ കരുതിയിട്ടില്ലേ? അങ്ങനെയെങ്കിൽ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും ആമേൻ വിശ്വസ്തത കാണിച്ച യോസഫിനോട് കൂടെ ഇതാ ദൈവം ഇരുന്നതുപോലെ ആമേൻ തക്ക സമയത്ത് ദൈവിക വാഗ്ദത്തങ്ങൾ ജീവിതത്തിൽ നിറവേറ്റി കൊടുത്തതുപോലെ നമുക്ക് വേണ്ടി ദൈവം ആമേൻ പ്രവർത്തിക്കും. ഓമേൻ സ്തോത്രം. മിസ്രയീം എന്ന രാജ്യത്ത് ഒരു സിംഹാസനം യോസഫിന് വേണ്ടി ദൈവം ഒരുക്കി കൊടുത്തുവെങ്കിൽ ഇതാ നിരാശയും തോൽവികളും ഏകാന്തതയും വേദനയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ മുൻപിൽ കടന്നു വന്നെന്ന് പറഞ്ഞാലും അതൊക്കെ നമ്മുടെ മുൻപിൽ നിന്ന് വഴിമാറുന്നൊരു സമയമുണ്ട്. നമ്മെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. അതെ, ഹല്ലേലൂയ, ആമേൻ. കുറ്റമറ്റ മനസാക്ഷിയോട് ആമേൻ ദൈവസന്നിധിയിൽ മുൻപോട്ട് പോയി വിശ്വസ്തയോടെ നിലനിൽക്കുന്നവന് വേണ്ടി കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യുവാൻ ഇടയായിത്തീരും. ആമേൻ. ദൈവത്തിൻ്റെ പ്രവൃത്തിയും പദ്ധതിയും മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നടക്കുകയുള്ളൂ. നാം വിചാരിക്കും എല്ലാം തിന്മ തിന്മ തിന്മ, എന്നാൽ അതെല്ലാം നന്മയാക്കി തരുന്ന ദൈവമാണ്. നമ്മോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ, വാഗ്ദാനങ്ങൾ, അതേ കാലം എത്ര മുൻപോട്ട് ആമേൻ പോയാലും നമുക്ക് വേണ്ടി അത് വെളിപ്പെട്ട് വരിക തന്നെ ചെയ്യും. നമ്മുടെ മുൻപിലെ ആമേ പ്രതിസന്ധികളെ വഴിമാറ്റി നമുക്ക് വേണ്ടി വാഗ്ദത്തങ്ങളെ കരങ്ങളിൽ നൽകി നമ്മെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. അതേ മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ അഞ്ചാം വാക്യത്തിൽ ആ ദാവീദ് തൻ്റെ അനുഭവത്തോടനുബന്ധമായിട്ട് ഇങ്ങനെ പാടുകയാ, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. അതേ, കർത്താവിങ്കിലേക്ക് നോക്കി ഇറങ്ങി തിരിച്ചവരാരും ലജ്ജിച്ചു പോകുവാൻ ദൈവം അനുവദിപ്പിക്കത്തില്ല. ആമെ നിശ്ചയമായും നിർണയിക്കപ്പെട്ട വിളിയും ആമെ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവിക സ്നേഹവും ആമേ ദൈവത്തിൻ്റെ പദ്ധതിയുമൊക്കെ നമ്മുടെ മേലുണ്ടോ, ദൈവം നമ്മെ ജയത്തോടെ വഴി നടത്തും. ആയതിനാൽ കർത്താവ് ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധനായ ദൈവമേ, കേൾക്കപ്പെട്ട നല്ല ദൈവിക ആലോചനകൾക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. പലപ്പോഴും ജീവിതത്തിൽ ആമേ കർത്താവ് പറഞ്ഞ ആമേ ദർശനങ്ങൾക്ക് വിപരീതമായി ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ പലപ്പോഴും കർത്താവെ ഞങ്ങൾ ഭയ ആമേ നിരാശപ്പെട്ടവരായി തീരുന്ന അവസ്ഥകൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. കർത്താവ്, എല്ലാം തിന്മയായി തീരുകയോ എന്ന് ചോദിക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് കർത്താവെ. എന്നാൽ അതിൻ്റെയൊക്കെ നടുവിൽ ആമേൻ രാമൻ കർത്താവ് ഞങ്ങളോട് സംസാരിച്ചുവല്ലോ, ദൈവം ഞങ്ങൾക്ക് വേണ്ടി സകലതും നന്മയാക്കി തീർക്കുമെന്ന് ആ വാഗ്ദത്തങ്ങളിലേക്ക് ഈ ദിവസങ്ങളിൽ എത്തപ്പെടുവാനുള്ള ഒരു പുത്തൻ അഭിഷേകത്തെയും പുതിയ ബലത്തെയും കർത്താവ് ഇന്ന് ഞങ്ങളുടെ മേൽ പകരണമേ കർത്താവെ. ഇത് കേൾക്കുന്ന സകലരിലേക്കും ആ ദൈവശക്തി ആമ ശക്തമായി വ്യാപരിക്കട്ടെ. അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട ആലോചനകൾ, ദൂതുകൾ, വാഗ്ദത്തങ്ങൾ ജീവിതത്തിൽ നിറവേറട്ടെ. ദൈവം ഒരു വലിയ അത്ഭുതം ഈ നാളുകളിൽ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യും. ഞങ്ങളെ ഉയർത്തും, മാനിക്കും. ലജ്ജിച്ചു പോകുവാൻ ദൈവം അനുവദിപ്പിക്കാതെ കർത്താവിൻ്റെ വലിയ പ്രവൃത്തി ഞങ്ങളോട് കൂടെയുണ്ട്, ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രാർത്ഥനകളെ കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.